പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ ഒരു മനോഹര യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ എഴുപത്തിമൂന്ന് ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായി നമ്മൾ ഉപയോഗിക്കുന്നു. നിങ്ങൾക്ക് റീഡിംഗ് പ്ലാൻ ആവശ്യമുണ്ടെങ്കിൽ B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ അത് ലഭ്യമാണ്. ഇന്ന് നൂറ്റി തൊണ്ണൂറ്റി രണ്ടാമത്തെ ദിവസം. ഇന്നത്തെ വായനയുടെ വചനഭാഗങ്ങൾ: ഏശയ്യാ പ്രവചനം അധ്യായങ്ങൾ ഒന്നും രണ്ടും, തോബിത്തിൻ്റെ പുസ്തകം അധ്യായങ്ങൾ ഒന്നും രണ്ടും, സുഭാഷിതങ്ങൾ അധ്യായം ഒമ്പത് വാക്യങ്ങൾ ഏഴ് മുതൽ പന്ത്രണ്ട് വരെ. ഏശയ്യാ പ്രവചനത്തിൽ നിന്ന് പ്രവാസത്തിലേക്ക് യൂദായെ നയിച്ച കാരണങ്ങളെ ദൈവികമായി അപഗ്രഥിക്കുകയും തോബിത്തിൻ്റെ പുസ്തകം നാടുകടത്തപ്പെട്ട ഇസ്രായേലിൽ അവശേഷിച്ചവർക്ക് എന്തു പറ്റി എന്നതിലേക്ക് ഒരു എത്തിനോട്ടം നടത്തുകയും ചെയ്യാൻ നമ്മെ സഹായിക്കും. ഞാൻ വായിക്കുന്നത് പി ഒ സി മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. നമുക്ക് വചനം വായിച്ചു തുടങ്ങാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ഏശയ്യാ അധ്യായം ഒന്ന്. ജനത്തിൻ്റെ അതിക്രമങ്ങൾ. യൂദാ രാജാക്കന്മാരായ ഉസിയ, യോഥാം, ആഹാസ്, ഹെസക്കിയ എന്നിവരുടെ കാലത്ത് യൂദായെയും ജെറുസലേമിനെയും കുറിച്ച് ആമോസിൻ്റെ പുത്രനായ ഏശയ്യാ കണ്ട ദർശനം. ആകാശങ്ങളെ ശ്രവിക്കുവിൻ, ഭൂമിയെ ചെവി തരിക, കാരണം കർത്താവ് സംസാരിക്കുന്നു. ഞാൻ മക്കളെ പോറ്റി വളർത്തി, എന്നാൽ അവർ എന്നോട് കലഹിച്ചു. കാള അതിൻ്റെ ഉടമസ്ഥനെ അറിയുന്നു, കഴുത അതിൻ്റെ യജമാനൻ്റെ തൊഴുത്തും. ഇസ്രായേൽ അറിയുന്നില്ല, എൻ്റെ ജനം തിരിച്ചറിയുന്നില്ല. ഓ പാപമുള്ള രാജ്യം, അനീതിയുടെ ഭാരമുള്ള ജനം, ദുഷ്കർമ്മികളുടെ സന്തതി, നാശകാരികളായ മക്കൾ. അവർ കർത്താവിനെ പരിത്യജിച്ചു, ഇസ്രായേലിൻ്റെ പരിശുദ്ധനെ നിന്ദിച്ചു. അവർ പുറംതിരിഞ്ഞുപോയി. ഇനിയും നിങ്ങൾ എന്തിന് പ്രഹരിക്കപ്പെടണം? ഇനിയും വിശ്വാസത്യാഗം തുടരാനോ? ഓരോ ശിരസിലും ദീനമാണ്, ഓരോ ഹൃദയവും തളർന്നതും. ഉള്ളങ്കാൽ മുതൽ ഉച്ചിവരെ ആരോഗ്യമുള്ള ഒരിടവുമില്ല. ചതവും അടിയുടെ വ്രണവും പുതിയ മുറിവും. അവ വൃത്തിയാക്കപ്പെടുകയോ വെച്ചുകെട്ടപ്പെടുകയോ തൈലത്താൽ ശമിപ്പിക്കപ്പെടുകയോ ചെയ്തിട്ടില്ല. നിങ്ങളുടെ ദേശം ശൂന്യമാണ്. നിങ്ങളുടെ നഗരങ്ങൾ അഗ്നിയിൽ ദഹിച്ചു. നിങ്ങളുടെ നാടിനെയാകട്ടെ നിങ്ങളുടെ മുമ്പിൽ വെച്ച് വിദേശികൾ വിഴുങ്ങുന്നു. വിദേശികളുടെ ആക്രമണത്തിനനുസൃതമായ നാശം.
മുന്തിരിത്തോപ്പിലെ കുടിൽ പോലെ, കക്കിരിത്തോട്ടത്തിലെ മാടം പോലെ, വളയപ്പെട്ട നഗരം പോലെ സീയോൻ പുത്രി ഉപേക്ഷിക്കപ്പെട്ടിരിക്കുന്നു. നമുക്കായി സൈന്യങ്ങളുടെ കർത്താവ് ഏതാനും പേരെ ശേഷിപ്പിച്ചില്ലായിരുന്നെങ്കിൽ നാം സോദോം പോലെയാകുമായിരുന്നു, ഗൊമോറ പോലെ നശിക്കുമായിരുന്നു. സോദോമിൻ്റെ അധിപതികളെ, കർത്താവിൻ്റെ വചനം ശ്രവിക്കുവിൻ. ഗൊമോറ ജനമേ, നമ്മുടെ ദൈവത്തിൻ്റെ പ്രബോധനം ശ്രദ്ധിക്കുവിൻ. കർത്താവ് ചോദിക്കുന്നു, നിങ്ങളുടെ നിരവധിയായ ബലികൾ എനിക്കെന്തിന്? മുട്ടാടുകളെ കൊണ്ടുള്ള ഹോമയാഗങ്ങളും കൊഴുത്ത മൃഗങ്ങളുടെ മേദസ്സും എനിക്ക് മതിയായി. കാളക്കുട്ടികളുടെയോ ആട്ടിൻകുട്ടികളുടെയോ മുട്ടാടുകളുടെയോ രക്തത്തിൽ ഞാൻ പ്രസാദിക്കുകയില്ല. എൻ്റെ മുഖം കാണാൻ നിങ്ങൾ എൻ്റെ സന്നിധിയിൽ വരുമ്പോൾ എൻ്റെ അങ്കണത്തിൽ കാലുകുത്താൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് ആരാണ് ഇവ ആവശ്യപ്പെട്ടത്? വ്യർത്ഥമായ കാഴ്ച ഇനിമേൽ കൊണ്ടുവരരുത്. ധൂപം എനിക്ക് മ്ലേച്ഛ വസ്തുവാണ്. അമാവാസിയും സാബത്തും സമ്മേളനാഹ്വാനവും തിന്മയും ഉത്സവവും എനിക്ക് സഹിക്കാനാവുന്നില്ല. നിങ്ങളുടെ അമാവാസികളും നിങ്ങളുടെ സമ്മേളനങ്ങളും എൻ്റെ ആത്മാവ് വെറുക്കുന്നു. അവ എനിക്ക് ഭാരമായി തീർന്നിരിക്കുന്നു. അവ വഹിച്ച് ഞാൻ മടുത്തു. നിങ്ങൾ കരങ്ങളുയർത്തുമ്പോൾ നിങ്ങളിൽ നിന്ന് ഞാൻ എൻ്റെ ദൃഷ്ടികൾ മറയ്ക്കും. നിങ്ങളെത്ര പ്രാർത്ഥിച്ചാലും ഞാൻ ഒന്നും കേൾക്കുകയില്ല. നിങ്ങളുടെ കരങ്ങൾ നിറയെ രക്തമാണ്. നിങ്ങൾ കഴുകി സ്വയം ശുദ്ധീകരിക്കുവിൻ. നിങ്ങളുടെ ദുഷ്കർമ്മങ്ങൾ എൻ്റെ ദൃഷ്ടികളിൽ നിന്ന് നീക്കിക്കളയുവിൻ. തിന്മ ചെയ്യുന്നത് നിങ്ങൾ അവസാനിപ്പിക്കുവിൻ. നന്മ പ്രവർത്തിക്കാൻ ശീലിക്കുവിൻ. നീതി അന്വേഷിക്കുവിൻ. വക്രമായത് നേരെയാക്കുവിൻ. അനാഥനോട് നീതി ചെയ്യുവിൻ. വിധവയ്ക്ക് വേണ്ടി വാദിക്കുവിൻ. കർത്താവ് അരുൾ ചെയ്യുന്നു, വരുവിൻ, നമുക്ക് പര്യാലോചിക്കാം. നിങ്ങളുടെ പാപങ്ങൾ കടും ചമപ്പാണെങ്കിലും അവ മഞ്ഞുപോലെ വെണ്മയുള്ളതായി തീരും. അവ രക്തം പോലെ ചുവന്നതെങ്കിലും വെൺകമ്പിളി പോലെയാകും. മനസ്സ് വെച്ച് കേൾക്കുമെങ്കിൽ നിങ്ങൾ ദേശത്തിൻ്റെ നന്മ ആസ്വദിക്കും. തിരസ്കരിക്കുകയും ധിക്കരിക്കുകയും ചെയ്താൽ വാളിനിരയായിത്തീരും. കാരണം കർത്താവിൻ്റെ അധരം സംസാരിച്ചിരിക്കുന്നു. നീതി നിറഞ്ഞിരുന്ന വിശ്വസ്ത നഗരം വേശ്യയായി തീർന്നതെങ്ങനെ? ധർമ്മം കുടികൊണ്ടിരുന്ന അവളിൽ ഇപ്പോഴുള്ളത് കൊലപാതകികളാണ്. നിന്റെ വെള്ളി കിട്ടമായി തീർന്നിരിക്കുന്നു. നിന്റെ പാനീയത്തിൽ വെള്ളം കലർന്നിരിക്കുന്നു. നിന്റെ പ്രഭുക്കന്മാർ ധിക്കാരികളും കള്ളന്മാരുടെ കൂട്ടാളികളുമാണ്. സകലരും സമ്മാനത്തെ സ്നേഹിക്കുകയും കോഴയുടെ പിന്നാലെ പോവുകയും ചെയ്യുന്നു. അവർ അനാഥന് നീതി നടത്തുന്നില്ല. വിധവകളുടെ വ്യവഹാരം അവരുടെ അടുത്ത് എത്തുകയുമില്ല. അതിനാൽ ഇസ്രായേലിൻ്റെ ശക്തനും സൈന്യങ്ങളുടെ കർത്താവുമായ നാഥൻ്റെ അരുളപ്പാട്, എൻ്റെ ശത്രുക്കളെക്കുറിച്ച് ഞാൻ ദുഃഖിക്കുന്നു. എൻ്റെ വൈരികളോട് ഞാൻ പ്രതികാരം ചെയ്യും. ഞാൻ എൻ്റെ കരം നിൻ്റെ മേൽ കൊണ്ടുവരികയും കാരം കൊണ്ടെന്ന പോലെ ശുദ്ധീകരിക്കുകയും നിന്നിലെ കിട്ടം മുഴുവൻ നീക്കിക്കളയുകയും ചെയ്യും. മുമ്പെന്ന പോലെ നിന്റെ ന്യായാധിപന്മാരെയും ആരംഭത്തിലെന്ന പോലെ നിന്റെ ഉപദേശകന്മാരെയും ഞാൻ തിരിച്ചു കൊണ്ടുവരും. അതിനുശേഷം നീതിയുടെ നഗരമെന്ന്, വിശ്വസ്ത നഗരമെന്ന് നീ വിളിക്കപ്പെടും. സീയോൻ നീതി കൊണ്ട് വീണ്ടെടുക്കപ്പെടും. അവളിലെ അനുതാപികൾ ധർമ്മനിഷ്ഠ കൊണ്ടും.
എന്നാൽ കലഹപ്രിയരും പാപികളും ഒന്നടങ്കം നാശമടയും. കർത്താവിനെ പരിത്യജിക്കുന്നവർ ഇല്ലാതാവുകയും ചെയ്യും. എന്തെന്നാൽ നിങ്ങൾ ആഗ്രഹിച്ച കരുവേലക മരങ്ങൾ മൂലം നിങ്ങൾ ലജ്ജിക്കും. നിങ്ങൾ തെരഞ്ഞെടുത്ത ഉദ്യാനങ്ങളെക്കുറിച്ച് നിങ്ങൾ ലജ്ജിതരാകും. എന്തെന്നാൽ നിങ്ങൾ ഇലകൊഴിഞ്ഞ കരുവേലക വൃക്ഷം പോലെയും വെള്ളമില്ലാത്ത ഉദ്യാനം പോലെയുമാകും. ബലവാൻ ചണനാര് പോലെയും അവൻ്റെ പ്രവൃത്തികൾ തീപ്പൊരി പോലെയും ആയിത്തീരും. കെടുത്താൻ ആരുമില്ലാതെ രണ്ടും ഒന്നിച്ച് ചാമ്പലാകും. ഏശയ്യാ അധ്യായം രണ്ട്. ജെറുസലേം രക്ഷാകേന്ദ്രം. യൂദായെയും ജെറുസലേമിനെയും കുറിച്ച് ആമോസിൻ്റെ പുത്രനായ ഏശയ്യാ കണ്ട ദർശനം. അന്ത്യനാളുകളിൽ ഇപ്രകാരം സംഭവിക്കും. കർത്താവിൻ്റെ ആലയത്തിൻ്റെ പർവ്വതം പർവ്വതങ്ങൾക്ക് മുകളിൽ ഉറപ്പിക്കപ്പെടും. എല്ലാ മലകളെക്കാളും ഉയർത്തപ്പെടുകയും ചെയ്യും. എല്ലാ ജനതകളും അതിലേക്കൊഴുകും. അനേകം ജനതകൾ അവിടേക്ക് പോവുകയും കർത്താവ് തൻ്റെ മാർഗങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നതിനും നാം അവിടുത്തെ പാതകളിൽ ചരിക്കുന്നതിനുമായി വരുവിൻ, നമുക്കവിടുത്തെ ഗിരിയിലേക്ക്, യാക്കോബിൻ്റെ ദൈവത്തിൻ്റെ ഭവനത്തിലേക്ക് പോകാം എന്ന് പറയുകയും ചെയ്യും. കാരണം നിയമം സിയോനിൽ നിന്ന് പുറപ്പെടും, കർത്താവിൻ്റെ വചനം ജെറുസലേമിൽ നിന്നും. അവിടുന്ന് ജനതകളുടെ മധ്യേ വിധി നടത്തുകയും ജനപദങ്ങളുടെ തർക്കങ്ങൾക്ക് തീരുമാനമെടുക്കുകയും ചെയ്യും. അവരുടെ വാളുകൾ കൊഴുക്കളായും അവരുടെ കുന്തങ്ങൾ അരിവാളുകളായും അവർ അടിച്ചു രൂപപ്പെടുത്തും. രാജ്യം രാജ്യത്തിനെതിരെ വാളുയർത്തുകയില്ല. അവർ ഇനിമേൽ യുദ്ധപരിശീലനം നടത്തുകയുമില്ല. യാക്കോബിൻ്റെ ഭവനമേ വരിക, നമുക്ക് കർത്താവിൻ്റെ പ്രകാശത്തിൽ വ്യാപരിക്കാം. കർത്താവിൻ്റെ ദിനം. അങ്ങ് സ്വജനത്തെ, യാക്കോബിൻ്റെ ഭവനത്തെ കൈവിട്ടിരിക്കുന്നു. കാരണം അവർ ആഭിചാരകരെ കൊണ്ടും ഫിലിസ്ത്യരെ പോലെ ഭാവി പറയുന്നവരെ കൊണ്ടും നിറഞ്ഞിരിക്കുന്നു. പരദേശികളുടെ സന്തതികളുമായി അവർ കൂട്ടുചേരുന്നു. അവൻ്റെ ദേശം നിറയെ സ്വർണവും വെള്ളിയുമാണ്. അവൻ്റെ നിക്ഷേപങ്ങൾ കളവില്ല. അവൻ്റെ ദേശം നിറയെ കുതിരകളാണ്. അവൻ്റെ രഥങ്ങൾ സംഖ്യാതീതമാണ്. അവൻ്റെ ദേശം നിറയെ വിഗ്രഹങ്ങളാണ്. തങ്ങളുടെ കരവേലയ്ക്ക് നേരെ, തങ്ങളുടെ അങ്കുലി നിർമ്മിതിക്ക് നേരെ അവർ കുമ്പിടുന്നു. മർത്യൻ അപമാനിതനായി, ഓരോരുത്തരും സ്വയം മാനം കെടുത്തി അവരോട് ക്ഷമിക്കരുതേ. കർത്താവിൻ്റെ ഭീകരത നിമിത്തവും അവിടുത്തെ മഹിമയുടെ ഔന്നത്യം നിമിത്തവും നീ പാറക്കെട്ടിനുള്ളിൽ പ്രവേശിക്കുകയും പൊടിയിൽ ഒളിക്കുകയും ചെയ്യുക. മർത്യൻ്റെ ഗർവിഷ്ഠ നയനങ്ങൾ താഴ്ത്തപ്പെടും, മനുഷ്യൻ്റെ അഹങ്കാരം അസ്തമിക്കും. കർത്താവ് മാത്രം ആ ദിനത്തിൽ ഉയർന്നു നിൽക്കും. എന്തെന്നാൽ ഓരോ അഹങ്കാരിക്കും ഗർവിഷ്ഠനും മേലും ഓരോ ഉന്നത ഭാവത്തിനു മേലും സൈന്യങ്ങളുടെ കർത്താവിന് ഒരു ദിനമുണ്ട്. ഉന്നതവും ഉത്തുംഗവുമായ എല്ലാ ലെബനോൻ ദേവദാരുക്കൾക്കുമെതിരെയും ബാഷാനിലെ എല്ലാ കരുവേലകൾക്കുമെതിരെയും ഉന്നതമായ എല്ലാ പർവ്വതങ്ങൾക്കുമെതിരെയും ഉത്തുംഗമായ എല്ലാ കുന്നുകൾക്കുമെതിരെയും ഉന്നതമായ ഓരോ ഗോപുരത്തിനുമെതിരെയും ഓരോ ശക്തിദുർഗത്തിനുമെതിരെയും താർഷീഷിലെ എല്ലാ കപ്പലുകൾക്കുമെതിരെയും മനോഹരമായ എല്ലാ യാനങ്ങൾക്കുമെതിരെയും തന്നെ.
മർത്യൻ്റെ ഗർവം താഴ്ത്തപ്പെടും, മനുഷ്യൻ്റെ അഹങ്കാരം അസ്തമിക്കും. അന്ന് കർത്താവ് മാത്രം ഉയർന്നു നിൽക്കും, വിഗ്രഹങ്ങൾ നിശേഷം തകർന്നു പോകും. ഭൂമിയെ ഭയപ്പെടുത്താൻ കർത്താവ് എഴുന്നേൽക്കുമ്പോൾ അവിടുത്തെ മഹിമയുടെ ഔന്നത്യത്തിൻ്റെയും അവിടുത്തെക്കുറിച്ചുള്ള ഭീതിയുടെയും മുമ്പിൽ അവർ പാറയിടുക്കുകളിലും മൺപോടുകളിലും പ്രവേശിക്കും. തനിക്ക് ആരാധിക്കാൻ വേണ്ടി മർത്യൻ നിർമ്മിച്ച വെള്ളി വിഗ്രഹങ്ങളും സ്വർണ്ണ വിഗ്രഹങ്ങളും അവർ അന്ന് തുരപ്പനെലികൾക്കും വവ്വാലുകൾക്കും എറിഞ്ഞുകൊടുക്കും. ഇത് ഭൂമിയെ ഭയപ്പെടുത്താൻ കർത്താവ് എഴുന്നേൽക്കുമ്പോൾ അവൻ്റെ മഹിമയുടെ ഔന്നത്യവും അവനെക്കുറിച്ചുള്ള ഭീതിയും നിമിത്തം അവർ പാറയിടുക്കുകളിലും പാറയുടെ വിള്ളലുകളിലും കയറിപ്പറ്റാൻ വേണ്ടിയാണ്. നാസികയിൽ ശ്വാസമുള്ള മർത്യനിൽ നിന്ന് അകലുവിൻ, എന്ത് കാര്യത്തിലാണ് അവന് ശ്രേഷ്ഠതയുള്ളത്? തോബിത്ത് അധ്യായം ഒന്ന്. തോബിത്തിൻ്റെ ക്ലേശങ്ങൾ. നഫ്താലി ഗോത്രത്തിൽ നിന്നുള്ള അസിയേൽ വംശജനായ ഗബായേലിൻ്റെ പുത്രൻ അദ്വേലിൻ്റെ പുത്രൻ അനനിയേലിൻ്റെ പുത്രൻ തോബിയേലിൻ്റെ പുത്രൻ തോബിത്തിൻ്റെ വാക്കുകളുടെ പുസ്തകം. അസീറിയ രാജാവായ ഷൽമനേസറിൻ്റെ നാളുകളിൽ ഗലീലിയിലെ കേദേശ് നഫ്താലിക്ക് തെക്ക് ആഷേറിന് മുകൾ ഭാഗത്തായിരുന്ന തിഷ്ബയിൽ നിന്ന് തടവുകാരനായി പിടിക്കപ്പെട്ടവനായിരുന്നു അവൻ. ഞാൻ തോബിത്ത് എൻ്റെ ജീവിതകാലമത്രയും സത്യത്തിൻ്റെയും നീതിയുടെയും മാർഗങ്ങളിലാണ് ചരിച്ചത്. എൻ്റെ സഹോദരങ്ങൾക്കും അസീറിയ രാജ്യത്തെ നിനവേയിലേക്ക് എന്നോടുകൂടെ പോന്ന ജനത്തിനും ഞാൻ നിരവധി കാരുണ്യപ്രവൃത്തികൾ ചെയ്തിട്ടുണ്ട്. എൻ്റെ രാജ്യമായ ഇസ്രായേൽ ദേശത്ത് ഞാൻ വസിച്ചിരുന്ന ചെറുപ്പകാലത്ത് തന്നെ എൻ്റെ പൂർവ്വപിതാവായ നഫ്താലിയുടെ ഗോത്രം മുഴുവൻ ജെറുസലേം ഭവനം ഉപേക്ഷിച്ചിരുന്നു. സകല ഗോത്രങ്ങളും ബലിയർപ്പിക്കേണ്ടതിന് ഇസ്രായേലിലെ എല്ലാ ഗോത്രങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട അത്യുന്നതൻ്റെ വാസസ്ഥലമായി വിശുദ്ധീകരിക്കപ്പെട്ടതും എല്ലാ തലമുറകൾക്കും വേണ്ടി എന്നേക്കുമായി നിർമ്മിക്കപ്പെട്ടതുമായ ആലയം അവിടെയാണ്. വിശ്വാസം ത്യജിച്ച ഗോത്രങ്ങളെല്ലാം ബാൽ കാളക്കുട്ടിക്ക് ബലിയർപ്പിച്ചു പോന്നു, എൻ്റെ പൂർവ്വപിതാവായ നഫ്താലിയുടെ കുടുംബം പോലും. എന്നാൽ ഞാൻ മാത്രം ഇസ്രായേലിന് മുഴുവനുമായി എഴുതപ്പെട്ട ശാശ്വത നിയമമനുസരിച്ച് കൂടെ കൂടെ ഉത്സവങ്ങൾക്ക് ജെറുസലേമിൽ പോയിരുന്നു. ആദ്യ ഫലങ്ങളും ഉൽപ്പന്നങ്ങളുടെ ദശാംശവും ആദ്യം കത്രിക്കുന്ന ആട്ടിൻ രോമവും ഞാൻ എടുത്തിരുന്നു. ബലിപീഠത്തിങ്കൽ അഹരോന്റെ പുത്രന്മാരായ പുരോഹിതന്മാർക്ക് അവ ഞാൻ കൊടുത്തിരുന്നു. ഉൽപ്പന്നങ്ങളുടെയെല്ലാം ദശാംശം ജെറുസലേമിൽ ശുശ്രൂഷ ചെയ്തിരുന്ന ലേവി പുത്രന്മാർക്കും ഞാൻ നൽകിപ്പോന്നു. രണ്ടാമതൊരു ദശാംശം വിൽക്കുകയും ഞാൻ പോയി ആ തുക ജെറുസലേമിൽ എല്ലാ കൊല്ലവും ചെലവഴിക്കുകയും ചെയ്യുമായിരുന്നു. മൂന്നാമതൊന്ന് എൻ്റെ പിതാമഹിയായ ദെബോറ നിർദ്ദേശിച്ചതനുസരിച്ച് അർഹരായവർക്ക് ഞാൻ നൽകിപ്പോന്നു. എന്തെന്നാൽ ഞാൻ എൻ്റെ പിതാവിനാൽ ഉപേക്ഷിക്കപ്പെട്ട ഒരനാഥനായിരുന്നു. പ്രായപൂർത്തിയായപ്പോൾ ഞാൻ ഞങ്ങളുടെ പിതാവിൻ്റെ വംശത്തിൽപ്പെട്ട അന്നയെ ഭാര്യയായി സ്വീകരിച്ചു. അവളിൽ നിന്ന് എനിക്ക് തോബിയാസ് ജനിച്ചു.
ഞാൻ നാടുകടത്തപ്പെട്ട് നിനവേയിലെത്തിയപ്പോൾ എൻ്റെ എല്ലാ സഹോദരരും ചാർച്ചക്കാരും ജനതകളുടെ അപ്പത്തിൽ നിന്ന് കഴിച്ചിരുന്നു. എന്നാൽ അത് ഭക്ഷിക്കാതെ ഞാൻ എന്നെ തന്നെ കാത്തു. എന്തെന്നാൽ എൻ്റെ മനസ്സിൽ മുഴുവൻ ദൈവിക ചിന്തയായിരുന്നു. അതിനാൽ അത്യുന്നതൻ എന്നെ ഷൽമനേസറിൻ്റെ മുമ്പിൽ പ്രീതിക്കും മതിപ്പിനും പാത്രമാക്കുകയും അങ്ങനെ ഞാൻ അവൻ്റെ ഭക്ഷ്യവിഭവങ്ങൾ വാങ്ങുന്ന ചുമതലക്കാരനാവുകയും ചെയ്തു. അങ്ങനെ ഞാൻ മേദിയായിൽ പതിവായി പോയിരുന്നു. ഒരിക്കൽ ഞാൻ മേദിയായിലെ ഗബ്രിയാസിൻ്റെ സഹോദരൻ റാഗസിലുള്ള ഗബായേലിനെ പത്ത് താലന്ത് വെള്ളി ഭരമേൽപ്പിച്ചു. ഷൽമനേസർ മരിച്ചപ്പോൾ അവൻ്റെ മകൻ സെന്നാക്കരിബ് അവൻ്റെ സ്ഥാനത്ത് ഭരണമേറ്റു. അവൻ്റെ കാലത്ത് വഴികൾ സുരക്ഷിതമല്ലാതാവുകയും പിന്നെ എനിക്ക് മേദിയായിലേക്ക് പോകുന്നത് അസാധ്യമാവുകയും ചെയ്തു. ഷൽമനേസറിൻ്റെ നാളുകളിൽ ഞാൻ എൻ്റെ സഹോദരർക്ക് ധാരാളം കാരുണ്യപ്രവൃത്തികൾ ചെയ്തിട്ടുണ്ട്. ഞാൻ വിശക്കുന്നവർക്ക് എൻ്റെ ഭക്ഷണവും നഗ്നർക്ക് എൻ്റെ വസ്ത്രങ്ങളും കൊടുത്തിരുന്നു. എൻ്റെ ജനത്തിൽ നിന്ന് ആരെങ്കിലും മരിച്ച് നിനവേയുടെ മതിലിന് വെളിയിൽ എറിയപ്പെട്ടിരുന്നതായി കണ്ടാൽ അയാളെ ഞാൻ സംസ്കരിക്കുമായിരുന്നു. യൂദായിൽ നിന്ന് സെന്നാക്കരിബ് രാജാവ് ഒളിച്ചോടിപ്പോന്നപ്പോൾ വധിച്ച ഓരോരുത്തരെയും ഞാൻ രഹസ്യത്തിൽ സംസ്കരിച്ചു. എന്തെന്നാൽ അവൻ്റെ കോപത്തിൽ അവൻ വളരെ പേരെ വധിച്ചിട്ടുണ്ട്. രാജാവ് മൃതദേഹങ്ങൾ അന്വേഷിച്ചെങ്കിലും അവ കണ്ടുകിട്ടിയില്ല. നിനവേക്കാരിൽ ഒരുവൻ പോയി ഞാനാണ് അവരെ സംസ്കരിക്കുന്നതെന്ന് എന്നെപ്പറ്റി രാജാവിനെ അറിയിച്ചു. അതോടെ ഞാൻ ഒളിവിൽ പോയി. അവൻ എന്നെ കൊല്ലാൻ അന്വേഷിക്കുന്നു എന്നറിഞ്ഞ് ഞാൻ പേടിച്ച് നാടുവിട്ടു. എനിക്കുണ്ടായിരുന്നവയെല്ലാം കൊള്ളയടിക്കപ്പെട്ടു. എൻ്റെ ഭാര്യ അന്നയും എൻ്റെ മകൻ തോബിയാസുമല്ലാതെ എനിക്കൊന്നും അവശേഷിച്ചില്ല. അത് കഴിഞ്ഞ് അമ്പത് ദിവസം തികയുന്നതിന് മുമ്പ് സെന്നാക്കെരീബിനെ അവൻ്റെ രണ്ട് പുത്രന്മാർ തന്നെ വധിച്ചു. അവർ അറാറാത്ത് മലകളിലേക്ക് ഒളിച്ചോടിപ്പോയി. അവൻ്റെ മറ്റൊരു മകൻ എസാർഹദോൺ അവന് പകരം രാജാവായി. അവൻ എൻ്റെ സഹോദരൻ അനായേലിൻ്റെ പുത്രൻ അഹിക്കാറിനെ തൻ്റെ രാജ്യത്തിലെ എല്ലാ രാജകീയ കണക്ക് കാര്യങ്ങളുടെയും വകുപ്പുകളുടെയും മേൽ നിയമിച്ചു. അഹിക്കാർ എനിക്ക് വേണ്ടി ഇടപെട്ടു. അങ്ങനെ ഞാൻ നിനവേയിൽ തിരിച്ചെത്തി. അഹിക്കാർ പാനപാത്രവാഹകനും രാജമുദ്രാധികാരിയും കാര്യസ്ഥനും കണക്ക് സൂക്ഷിപ്പുകാരനുമായിരുന്നു. എൻ്റെ സഹോദരപുത്രനായിരുന്ന അവനെ എസാർഹദോൺ തനിക്ക് താഴെ രണ്ടാമനായും അവരോധിച്ചു. തോബിത്ത് അധ്യായം രണ്ട്. തോബിത്ത് അന്ധനായിത്തീരുന്നു. വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ എനിക്ക് എൻ്റെ ഭാര്യ അന്നയെയും എൻ്റെ പുത്രൻ തോബിയാസിനെയും തിരിച്ചു കിട്ടി. ഏഴാഴ്ചകളുടെ വിശുദ്ധോത്സവമായ പെന്തക്കുസ്തായിൽ എനിക്കായി വിഭവസമൃദ്ധമായ ഒരു വിരുന്നൊരുക്കിയിരുന്നു. ഞാൻ ഭക്ഷിക്കാനിരുന്നു. സമൃദ്ധമായ ഭക്ഷണം കണ്ടപ്പോൾ ഞാൻ എൻ്റെ മകനോട് പറഞ്ഞു, നീ പോയി നമ്മുടെ സഹോദരരിൽ കർത്തൃവിചാരമുണ്ടെന്ന് കാണുന്ന ദരിദ്രരെ കൂട്ടിക്കൊണ്ടുവരിക. ഞാൻ നിന്നെ കാത്തിരിക്കാം. അവൻ തിരിച്ചു വന്ന് പറഞ്ഞു, പിതാവേ, നമ്മുടെ ജനത്തിലൊരുവൻ കഴുത്ത് ഞെരിക്കപ്പെട്ട് ചന്തസ്ഥലത്ത് തള്ളപ്പെട്ടിരിക്കുന്നു. ഭക്ഷണം രുചിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ തിടുക്കത്തിൽ ചെന്ന് അവനെ എടുത്ത് സൂര്യാസ്തമയം വരെ ഒരു സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി. ഞാൻ തിരിച്ചു വന്ന് കുളിച്ച് ദുഃഖത്തോടെ എൻ്റെ ഭക്ഷണം കഴിക്കുകയായിരുന്നു.
അപ്പോൾ ആമോസിൻ്റെ പ്രവചനത്തിൽ അവൻ പറഞ്ഞിരുന്നത് ഞാൻ ഓർത്തു. നിങ്ങളുടെ ഉത്സവങ്ങൾ ദുഃഖമയമായും നിങ്ങളുടെ എല്ലാ ആനന്ദത്തിമിർപ്പ് വിലാപഗാനമായും മാറും. ഞാൻ കരഞ്ഞു. സൂര്യാസ്തമയമായപ്പോൾ ഞാൻ പുറത്തുപോയി ഒരു കുഴിയെടുത്ത് അവനെ സംസ്കരിച്ചു. അയൽക്കാർ എന്നെ പരിഹസിച്ച് പറഞ്ഞു, ഈ പ്രവൃത്തിയെ പ്രതി വധിക്കപ്പെടുമെന്നത് അവൻ ഇനിയും ഭയക്കുന്നില്ല. അവൻ മുമ്പ് ഒളിച്ചോടിയിരുന്നു, ഇതാ വീണ്ടും അവൻ മരിച്ചവരെ സംസ്കരിക്കുന്നു. മൃതസംസ്കാരം നടത്തിയിട്ട് ആ രാത്രി തന്നെ ഞാൻ മടങ്ങി. അശുദ്ധനായിരുന്നതുകൊണ്ട് ഞാൻ അങ്കണത്തിൻ്റെ മതിലിനോട് ചേർന്ന് കിടന്നുറങ്ങി. എൻ്റെ മുഖം മൂടിയിരുന്നില്ല. മതിലിൽ കുരുവികളുണ്ടായിരുന്നത് ഞാൻ അറിഞ്ഞില്ല. എൻ്റെ കണ്ണുകൾ തുറന്നിരുന്നു. കുരുവികൾ ചുടുകാഷ്ടം എൻ്റെ കണ്ണുകളിലേക്ക് വിസർജിച്ചു. എൻ്റെ കണ്ണുകളിൽ വെളുത്ത പടലങ്ങളുണ്ടായി. ഞാൻ വൈദ്യന്മാരുടെ അടുക്കിലേക്ക് പോയെങ്കിലും എനിക്ക് ഗുണം ചെയ്തില്ല. എലിമായിസിലേക്ക് പോകുന്നതുവരെ അഹിക്കാർ എന്നെ സംരക്ഷിച്ചു. എൻ്റെ ഭാര്യ അന്ന സ്ത്രീകൾക്ക് വശമായി തൊഴിൽ ചെയ്തു പോന്നു. അവൾ സാധനങ്ങളുണ്ടാക്കി ഉടമസ്ഥർക്ക് അയച്ചു കൊടുക്കുകയും അവർ അവൾക്ക് പ്രതിഫലം നൽകുകയും ചെയ്തിരുന്നു. ഒരിക്കൽ കൂലിയോടൊപ്പം ഒരാട്ടിൻകുട്ടിയെയും അവർ കൊടുത്തു. അവർ എൻ്റെ അടുത്ത് വന്നപ്പോൾ അത് കരയാൻ തുടങ്ങി. ഞാൻ അവളോട് ചോദിച്ചു, ആട്ടിൻകുട്ടി എവിടെ നിന്നാണ്? മോഷ്ടിച്ചതല്ലേ? ഉടമസ്ഥർക്ക് അതിനെ തിരിച്ചു കൊടുക്കുക. എന്തെന്നാൽ മോഷ്ടിക്കുന്നത് ഭക്ഷിക്കുന്നത് ശരിയല്ല. എന്നാൽ അവൾ പറഞ്ഞു, കൂലിയോടൊപ്പം സമ്മാനമായി എനിക്ക് നൽകപ്പെട്ടതാണ്. പക്ഷെ ഞാൻ അവളെ വിശ്വസിച്ചില്ല. അതിനെ ഉടമസ്ഥർക്ക് തിരിച്ചു കൊടുക്കാൻ ഞാൻ പറഞ്ഞു. അവളെ പ്രതി ഞാൻ ലജ്ജിച്ചു. അവൾ മറുപടിയായി പറഞ്ഞു, നിന്റെ കാരുണ്യപ്രവൃത്തികളും ധർമ്മപ്രവൃത്തികളും എവിടെ? ഇതാ നിനക്ക് സംഭവിച്ചവയെല്ലാം പരസ്യമാണല്ലോ. സുഭാഷിതങ്ങൾ അധ്യായം ഒൻപത് വാക്യങ്ങൾ ഏഴ് മുതൽ പന്ത്രണ്ട് വരെ. പരിഹാസകനെ ശാസിക്കുന്നവൻ സ്വയമേ അപമാനം വരുത്തിവെക്കുന്നു, ദുഷ്ടന് അവൻ്റെ തെറ്റ് തിരുത്തി കൊടുക്കുന്നവനും. നിന്നെ വെറുക്കാതിരിക്കാൻ പരിഹാസകനെ തിരുത്തരുത്. ജ്ഞാനിക്ക് തിരുത്തൽ നൽകുക, അവൻ നിന്നെ സ്നേഹിക്കും. ജ്ഞാനിക്ക് നൽകുക, അവൻ ഉപരിജ്ഞാനിയാകും. നീതിമാൻ അറിവ് പകരുക, അവൻ വിദ്യ വർദ്ധിപ്പിക്കും. ജ്ഞാനത്തിൻ്റെ ആരംഭം കർത്തൃഭയമാണ്, വിശുദ്ധരുടെ അറിവാണ് ഉൾക്കാഴ്ച. തീർച്ചയായും ഞാൻ മുഖാന്തരം നിന്റെ ദിനങ്ങൾ പെരുകും, നിനക്കായുസിൻ്റെ സംവത്സരങ്ങൾ വർദ്ധിക്കും. നീ ജ്ഞാനിയാകുന്നെങ്കിൽ നിനക്കായാണ് ജ്ഞാനിയാകുന്നത്. നീ പരിഹസിക്കുന്നെങ്കിൽ ഫലം വഹിക്കുന്നതും നീ തനിച്ചായിരിക്കും. പ്രിയപ്പെട്ടവരെ, നൂറ്റി തൊണ്ണൂറ്റി രണ്ടാമത്തെ ദിവസം മുതൽ നമ്മുടെ വചനവായനയിൽ നാം ശ്രദ്ധിക്കുന്ന രണ്ട് ഗ്രന്ഥങ്ങൾ പ്രധാനമായും ഏശയ്യാ പ്രവചനവും പിന്നീട് തോബിത്തിൻ്റെ പുസ്തകവുമാണ്.
യഹൂദജനത്തിൻ്റെ പ്രവാസകാലം ആരംഭിച്ചത് രണ്ട് രാജാക്കന്മാർ പതിനേഴാം അധ്യായത്തിൽ ഇസ്രായേൽ അസീറിയയിലേക്ക് നാടുകടത്തപ്പെട്ടപ്പോഴും രണ്ട് രാജാക്കന്മാർ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് അധ്യായങ്ങളിൽ യൂദാ ബാബിലോണിലേക്ക് നാടുകടത്തപ്പെട്ടപ്പോഴുമാണ്. ഇസ്രായേലും യൂദായും ദേശത്ത് നിന്ന് പുറത്താക്കപ്പെട്ട ആ പ്രവാസത്തിൻ്റെ കാലം, അതിലെ യൂദായുടെ പ്രവാസകാലം ആരംഭിക്കുന്നതിന് മുമ്പ് യൂദാ രാജാക്കന്മാരായിരുന്ന ഉസിയ, യോഥാം, ആഹാസ്, ഹെസക്കിയ എന്നീ നാല് രാജാക്കന്മാരുടെ കാലത്തും പിന്നീട് മനാസയുടെ കാലത്ത് കൊല്ലപ്പെടുന്നത് വരെയുമാണ് ഏശയ്യാ തൻ്റെ പ്രവചനം നടത്തുന്നത്. പ്രവാചകന്മാരെക്കുറിച്ച് നമ്മൾ മുമ്പൊരിക്കൽ സൂചിപ്പിച്ചിരുന്നു. പ്രവാചക ശുശ്രൂഷ ആരംഭിക്കുന്നത് തന്നെ ഇസ്രായേലിലെ രാജാക്കന്മാർ അവിശ്വസ്തരായി മാറുന്ന കാലഘട്ടത്തിലാണ്. അങ്ങനെ ഏലിയായെപ്പോലെ, ഏലീഷായെപ്പോലെ, മീഖായെപ്പോലെ പ്രവാചകന്മാർ രാജാക്കന്മാരുടെ അധപതനത്തെയും അവിശ്വസ്തതയെയും നിരന്തരമായി ദൈവികമായി തിരികെ മടങ്ങി പരിഹരിക്കണമെന്ന് ഉദ്ബോധിപ്പിച്ചുകൊണ്ടേയിരുന്നു. പ്രധാനമായും പ്രവാചകന്മാർ ജനത്തെ ഓർമ്മിപ്പിച്ചത് നാല് കാര്യങ്ങളാണ്. ഒന്ന്, അവരുടെ ഐഡൻറ്റിറ്റി, ഈ ജനത ആരാണ്, അവരുടെ തനിമ, സ്വത്വം, അവരുടെ വേറിട്ട അവസ്ഥ എന്താണ്. രണ്ടാമത്തേത് ഈ ജനത്തിൻ്റെ ഡെസ്റ്റിനി, എന്താണ് അവരുടെ നിയോഗം, എന്തിനു വേണ്ടിയാണ് അവർ തിരഞ്ഞെടുക്കപ്പെട്ടത്. മൂന്നാമത്തേത് അവരുടെ ആത്മീയ കാര്യങ്ങൾ, ആരാധന, ദൈവാഭിമുഖ്യം, ദൈവത്തോടുള്ള വിശ്വസ്തത. നാലാമത്തേത് അവരുടെ മൊറാലിറ്റി, ധാർമ്മികത. ഇങ്ങനെ ഐഡൻറ്റിറ്റിയും ഡെസ്റ്റിനിയും സ്പിരിച്വാലിറ്റിയും മൊറാലിറ്റിയുമാണ് പ്രവാചകന്മാർ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരുന്നത്. നിയമാവർത്തന പുസ്തകം മുപ്പതാം അധ്യായം പതിനാറ് മുതൽ പതിനെട്ട് വരെ വാക്യങ്ങളിൽ മോശ ജനത്തിന് മുന്നറിയിപ്പ് നൽകിയിരുന്നത് നമ്മൾ വായിച്ചതാണ്. അതായത്, ദൈവം നിങ്ങൾക്ക് തരാൻ പോകുന്ന ദേശത്ത് നിങ്ങൾ ദൈവത്തെ ഭയപ്പെടുകയും ദൈവപ്രമാണങ്ങൾ പാലിക്കുകയും ചെയ്യാതിരുന്നാൽ നിങ്ങൾ ദീർഘകാലം ആ ദേശത്ത് വസിക്കുകയില്ല, ദേശം നിങ്ങളെ പുറന്തള്ളുമെന്ന് മോശ നൽകിയിരുന്ന ആ മുന്നറിയിപ്പുകളുടെ ഓർമ്മപ്പെടുത്തലാണ് എല്ലാ പ്രവാചകന്മാരും ചെയ്തത്. ഇതിൽ നമ്മളിപ്പോൾ വായിക്കുന്നത് ഏശയ്യാ പ്രവാചകനെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ യൂദായുടെ പ്രവാസം ആരംഭിക്കുന്നതിന് മുമ്പ് പ്രവാസത്തിലേക്ക് പോകാതിരിക്കാൻ, ബാബിലോൺ അടിമത്തത്തിലേക്ക് പോകാതിരിക്കാൻ യൂദായ്ക്ക് ഏശയ്യാ പ്രവാചകൻ നൽകുന്ന മുന്നറിയിപ്പുകളാണ് പ്രവചനത്തിൻ്റെ ആദ്യ ഭാഗം. ഏശയ്യാ എന്ന വാക്കിൻ്റെ അർത്ഥം ദൈവം രക്ഷിക്കുന്നു എന്നാണ്. ഇതിൻ്റെ ആദ്യ ഭാഗം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആദ്യത്തെ പ്രവചനത്തിൻ്റെ മുപ്പത്തിയൊൻപത് അധ്യായങ്ങൾ താക്കീതുകളും ശിക്ഷകളെക്കുറിച്ചുള്ള അറിയിപ്പുകളുമാണെങ്കിൽ അടുത്ത ഇരുപത്തേഴ് അധ്യായങ്ങൾ പ്രവാസത്തിൽ നിന്ന് മടങ്ങിയെത്തുമ്പോൾ ജനതയ്ക്ക് ലഭിക്കാൻ പോകുന്ന വാഗ്ദാനത്തെയും പ്രത്യാശയെയും വിവരിക്കുന്ന അധ്യായങ്ങളാണ്.
ഏശയ്യാ ഉസിയ രാജാവിൻ്റെ കസിനായിരുന്നു, ബന്ധുവായിരുന്നു. ഏശയ്യായുടെ ഭാര്യയും ഒരു പ്രവാചികയായിരുന്നു. പ്രവചനത്തിൽ നിന്ന് കിട്ടുന്ന സൂചനയനുസരിച്ച് അദ്ദേഹത്തിന് രണ്ട് ആൺമക്കൾ ഉണ്ടായിരുന്നു. യഹൂദന്മാരുടെ പാരമ്പര്യം പറയുന്നതനുസരിച്ച് ഏശയ്യാ കൊല്ലപ്പെട്ടത് മനാസെ രാജാവിൻ്റെ കാലത്താണ്, ഹെസക്കിയായുടെ മകൻ മനാസയുടെ കാലത്ത്. ഏശയ്യായിൽ നിന്ന് നിരന്തരമായി ലഭിച്ചിരുന്ന താക്കീതുകളെ കുറിച്ച് മനസ്സ് മടുത്ത, അതിനോട് മറുതലിച്ച, അതനുസരിക്കാൻ കൂട്ടാക്കാതിരുന്ന അസ്വസ്ഥനായ മനാസെ ഒരു പൊള്ളയായ തടിയുടെ അകത്ത് ഏശയ്യായെ തിരികെ കയറ്റി ആ തടി രണ്ടായി മുറിച്ചു മാറ്റി അങ്ങനെ ഏശയ്യായെ കൊലപ്പെടുത്തി എന്നാണ് യഹൂദരുടെ പാരമ്പര്യം പറയുന്നത്. എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിൽ പൂർവ്വപിതാക്കന്മാരുടെ വിശ്വാസത്തെക്കുറിച്ച് വിവരിക്കുമ്പോൾ അവരിൽ ചിലർ വാളുകൊണ്ട് രണ്ടായി വെട്ടിമുറിക്കപ്പെട്ടു എന്നത് ഏശയ്യായെ സംബന്ധിക്കുന്ന സൂചനയാണ്. നമ്മളിന്ന് വായിച്ചത് ഏശയ്യാ പ്രവചനം ഒന്നും രണ്ടും അധ്യായങ്ങളാണെങ്കിൽ അതിനെ മനസ്സിലാക്കാൻ അധ്യായങ്ങൾ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ യൂദായിക്ക് എതിരെയുള്ള പ്രവചനങ്ങളാണ്. അധ്യായങ്ങൾ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ, അതിലെ ആദ്യത്തെ രണ്ട് അധ്യായങ്ങളാണ് നമ്മൾ വായിച്ചത്. മടങ്ങി വരാനുള്ള ആഹ്വാനം, അല്ലെങ്കിൽ കർത്താവ് ശിക്ഷാവിധിയുമായി തൻ്റെ ജനത്തെ സന്ദർശിക്കും. എപ്പോഴും നമ്മൾ ഓർമ്മിക്കണം, പ്രവചന ഗ്രന്ഥങ്ങൾ ഏകദാനമായ അല്ലെങ്കിൽ ഒരേ ദിശയിലല്ല യാത്ര ചെയ്യുന്നത്. അതിനകത്ത് ചിലപ്പോൾ ശിക്ഷാവിധിയെക്കുറിച്ചുള്ള അറിയിപ്പുകൾ നൽകും. അതിനുശേഷം പെട്ടെന്ന് വാഗ്ദാനങ്ങളും പ്രത്യാശയുടെ വാക്കുകളും വരും. ഇങ്ങനെ ഇടകലർന്നായിരിക്കും പ്രവചനങ്ങൾ മുന്നോട്ട് പോകുന്നത്. തോബിത്തിൻ്റെ പുസ്തകത്തിൻ്റെ വായനയിൽ നിന്ന് നഫ്താലി ഗോത്രത്തിൽപ്പെട്ട ഒരു ഇസ്രായേൽക്കാരനായിരുന്നു തോബിത്ത്. ഇത് ഏശയ്യാ പ്രവചിക്കുന്ന ആ പശ്ചാത്തലത്തിൽ അല്ല. അതിനു മുമ്പ് സമറിയ അസീറിയ രാജാവിൻ്റെ കയ്യിൽ പതിക്കുന്ന ആ സമയത്ത് സമറിയ പരാജയപ്പെട്ടു. അസീറിയ രാജാവ് ഇസ്രായേലിനെ അസീറിയയിലേക്ക് നാട് കടത്തി. ആ സമയത്ത് നമ്മുടെ കഥാനായകൻ തോബിത്തും അദ്ദേഹത്തിൻ്റെ ഭാര്യയും മകൻ തോബിയാസും അദ്ദേഹത്തിൻ്റെ മറ്റു കുടുംബാംഗങ്ങളും അവർ ഗലീലയിലെ തിഷ്ബയിൽ നിന്നായിരുന്നു. തിഷ്ബയിൽ നിന്ന് അസീറിയയുടെ തലസ്ഥാന നഗരമായ യോന പ്രവചനം നടത്തിയ ആ നിനവയിലേക്ക് നാട് കടത്തപ്പെടുകയാണ്, കൊണ്ടുപോകപ്പെടുകയാണ്. ദാനിലും ബഥേലിലും സ്ഥാപിച്ച കാളക്കുട്ടികളെ ആരാധിക്കുന്നതിന് വൈമുഖ്യം കാണിച്ച ഇസ്രായേൽക്കാരിൽപ്പെട്ട ആ ന്യൂനപക്ഷത്തിൻ്റെ ഭാഗമായിരുന്നു തോബിത്ത്. നിങ്ങൾ ഓർക്കുന്നുണ്ട്, ജെറോബോവാം യൂദായിൽ നിന്ന് വേർതിരിഞ്ഞ് ജെറുസലേമിലെ ആരാധനയ്ക്ക് പകരം കാളക്കുട്ടികളെ ബഥേലിലും ദാനിലും സ്ഥാപിച്ചപ്പോൾ അതിനെ ആരാധിക്കാതെ ജെറുസലേമിലാണ് യഥാർത്ഥ ദൈവാരാധന നടത്തേണ്ടതെന്ന് തീരുമാനിച്ച ജനത്തിൻ്റെ ന്യൂനപക്ഷത്തിൻ്റെ ഭാഗമായിരുന്നു തോബിത്ത്. അദ്ദേഹം ബഥേലിലും ദാനിലും ഉള്ള കാളക്കുട്ടികളെ ആരാധിക്കുന്നതിന് പകരം ജെറുസലേമിലേക്ക് ആരാധനയ്ക്ക് പോയിരുന്നു എന്ന് നമുക്ക് ഈ വായനയിൽ നിന്ന് മനസ്സിലായി. വിശ്വസ്തനായിരുന്ന ഒരു മനുഷ്യനായിരുന്നു തോബിത്ത്. ഭൂരിപക്ഷത്തോട് ചേർന്ന് തിന്മ ചെയ്യരുത് എന്ന ദൈവകൽപ്പന അനുസരിച്ച ആള്.
അങ്ങനെ തൻ്റെ ഗോത്രത്തിൽ, നഫ്താലി ഗോത്രത്തിൽപ്പെട്ട മഹാഭൂരിപക്ഷവും വിഗ്രഹാരാധനയിലേക്ക് തകർന്നു വീണപ്പോൾ വിശ്വസ്തനായി നിന്ന ഈ മനുഷ്യൻ അസീറിയ രാജാവ് അവരെ നാടുകടത്തി നിനവേയിലെത്തിച്ചിട്ടും ഈ വിശ്വസ്തത തുടർന്നു. അദ്ദേഹത്തിന് വേണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ടായിരുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളുടെയും മറ്റു ഗോത്രത്തിൽപ്പെട്ടവരുടെയും ഒക്കെ മാതൃകയനുസരിച്ച് വിഗ്രഹാരാധനയിലേക്കും അതുപോലെ തന്നെ പ്രമാണങ്ങൾ മറക്കുന്നൊരവസ്ഥയിലേക്കുമൊക്കെ പോകാമായിരുന്നു. പക്ഷെ അദ്ദേഹം അതിന് വശംവദനാവുകയോ ആ വഴിക്ക് തിരിയുകയോ ചെയ്തില്ല. അദ്ദേഹം നിനവേയിലെത്തിയിട്ടും വിശ്വസ്തനായി തന്നെ ജീവിക്കാൻ പരിശ്രമിച്ചു. ദശാംശം കൊടുക്കുന്ന കാര്യത്തിലും ദരിദ്രരോടുള്ള കരുതലിലും അതുപോലെ തന്നെ രാജശാസനയെ വകവെക്കാതെ ഭയക്കാതെ തിരഞ്ഞെടുക്കപ്പെട്ട ജനത്തിൻ്റെ, യഹൂദജനത്തിൻ്റെ അതിലെ മരിച്ചവരുടെ മൃതദേഹങ്ങൾ മറവ് ചെയ്യുന്നതിലും ഒക്കെ അദ്ദേഹം ശ്രദ്ധേയമായ ഒരു താല്പര്യം കാണിച്ചു. ഒരിക്കലും അദ്ദേഹം അശുദ്ധമായ ഭക്ഷണം, ദൈവം വിലക്കിയ ഭക്ഷണ സാധനങ്ങൾ കഴിച്ചതേയില്ല. അങ്ങനെ ഇത്തരം കാരുണ്യ പ്രവൃത്തികളുടെയും ആത്മീയ പ്രവൃത്തികളുടെയും ഇടയിലാണ് അദ്ദേഹം അന്ധനാവുന്നത്. അതായത് നിയമം പാലിക്കാനുള്ള വ്യഗ്രതകൾക്കിടയിലാണ് അദ്ദേഹം അന്ധനായത്. ആ അന്ധത ആ കുടുംബത്തെ നയിച്ചത് കടുത്ത ദാരിദ്ര്യത്തിലേക്കും ഇല്ലായ്മയിലേക്കുമാണ്. എല്ലാ പ്രതികൂലങ്ങൾക്ക് നടുവിലും വിശ്വസ്തനായി നിന്ന ഒരു മനുഷ്യനെയാണ് തോബിത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്നത്. നമ്മൾ ഓർക്കണം, തോബിത്തിൻ്റെ പുസ്തകം നമ്മൾ വായിക്കുന്നത് അസീറിയയിലേക്ക് നാടുകടത്തപ്പെട്ട് പിന്നീട് കാലാന്തരത്തിൽ ഇസ്രായേലിൻ്റെ നഷ്ടപ്പെട്ട ഗോത്രങ്ങളെന്നറിയപ്പെട്ട ലോസ്റ്റ് ട്രൈബ്സ് എന്നറിയപ്പെട്ട പത്ത് ഗോത്രങ്ങളുടെ ചരിത്രത്തെക്കുറിച്ച് കിട്ടുന്ന ഒരു സൂചനയാണ് തോബിത്തിൽ നമ്മൾ വായിച്ചെടുക്കുന്നത്. അങ്ങനെ നാടുകടത്തപ്പെട്ട ഈ ജനം എങ്ങനെയായിരുന്നു എന്നതിൻ്റെ ഒരടയാളം. മഹാഭൂരിപക്ഷവും യഹൂദരല്ലാതായി മാറുന്നു, ജനതകളോട് ഇടകലരുന്നു. എന്നാൽ അതിലൊരു ന്യൂനപക്ഷം അപ്പോഴും വിശ്വസ്തതയോടെ നിന്നു എന്നതിൻ്റെ തെളിവാണ് തോബിത്തിൻ്റെ പുസ്തകത്തിലെ ഇത്തരം സംഭവങ്ങളിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ കടുത്ത ദാരിദ്ര്യത്തിലും അന്ധത സമ്മാനിച്ച ദുരിതങ്ങളിലും പ്രവാസത്തിൻ്റെയും മറ്റു ദുർമാതൃകകളുടെയും നടുവിലും എല്ലാ പ്രതികൂലങ്ങളുടെ നടുവിലും ദൈവത്തെ വിശ്വസിച്ച, ദൈവത്തെ ആശ്രയിച്ച, ദൈവത്തെ ആരാധിച്ച, ദൈവം നൽകുന്ന സമാധാനത്തിൽ ജീവിച്ച ഈ മനുഷ്യൻ്റെ ജീവിതം ഏത് കാലത്തെയും വിശ്വാസികൾക്ക് തങ്ങളുടെ എത്ര പ്രതികൂലമായ സാഹചര്യങ്ങളുടെ നടുവിലും ദൈവത്തെ മാനിച്ച് ജീവിക്കാനുള്ള മഹത്തായ ഒരു മാതൃകയാണ്. ഇരുട്ടിൽ മിന്നിത്തെളിഞ്ഞു വരുന്ന ഒരു പ്രകാശ ദീപമാണ്, ഒരു വലിയ മാതൃകാ ഗോപുരമാണ് എന്ന ആ മനോഹരമായ ഓർമ്മപ്പെടുത്തലുമായി ഇന്നത്തെ ചിന്തകൾ ഞാൻ ഉപസംഹരിക്കുകയാണ്.
നല്ല കർത്താവെ, ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. പ്രവചന ഗ്രന്ഥങ്ങളിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ വായന കടത്തിവിടുമ്പോൾ കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തെ അവിടുന്ന് പ്രകാരം മുന്നോട്ട് നയിക്കാൻ ആഗ്രഹിക്കുന്നു എന്നതിൻ്റെ വ്യക്തമായ സൂചനകൾ ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ കാരുണ്യത്തിന് ഞാൻ നന്ദി പറയുന്നു. കർത്താവെ, തോബിത്തിനെ പോലെ അന്യനാട്ടിൽ വിദേശികളുടെ നടുവിൽ, വിഗ്രഹാരാധകരുടെ നടുവിൽ, ദൈവിക പ്രമാണങ്ങൾ മറന്നുപോയവരുടെ ഇടയിൽ ദൈവമായ കർത്താവെ, ഞങ്ങൾ അങ്ങയെ വിശ്വസ്തതയോടെ സേവിക്കുന്നവരായി മാറാൻ ഞങ്ങളെ അങ്ങ് സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവം നൽകിയ പ്രമാണങ്ങളെ ജീവനേക്കാൾ വിലയുള്ളതായി കരുതാൻ ഞങ്ങളെ അങ്ങ് സഹായിക്കണമേ എന്ന് ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഈ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മകനെയും മകളെയും അവിടുന്ന് പ്രത്യേകമായി ആശീർവദിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. അങ്ങയുടെ കാരുണ്യം അവരുടെ മേൽ ചൊരിയണമേ. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന പ്ലാറ്റ്ഫോം സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരോടത് പങ്കുവെക്കാനും മറക്കരുതേ എന്നൊരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു. നാളെ വീണ്ടും ഈ വചന ശബ്ദവുമായി നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിച്ചും പ്രാർത്ഥിച്ചും ഒരാളോടെങ്കിലും ഈശോയെക്കുറിച്ച് പങ്കുവച്ചും നമുക്ക് ഒരു നല്ല ദിവസം ആഘോഷമായി മാറ്റാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.